കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരിയായ ഉത്തരം നൽകിയിട്ടുണ്ട്. വെറ്റിലയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, തൈര് ഉണ്ടാകാത്ത പാല് ഏത് മൃഗത്തിൻ്റേതാണ്? ഓപ്ഷൻസ്: എരുമ, പശു, ആട്, ഒട്ടകം. ഒട്ടകമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ട ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: ചീസ്, അരി, ഗോതമ്പ്, പാല്. ചീസാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കൂടുണ്ടാക്കുന്ന ഒരേ ഒരു പാമ്പ് ഏതാണ്? ഓപ്ഷൻസ്: അണലി, മണ്ഡലി, രാജവെമ്പാല, ചേര. രാജവെമ്പാലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കറുത്ത ആപ്പിൾ കാണപ്പെടുന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻസ്: കാശ്മീർ, ടിബറ്റ്, കാബൂൾ, കുടക്. ടിബറ്റാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, നാലായിരത്തിൽ കൂടുതൽ എയർപോർട്ടുള്ള രാജ്യം ഏതാണ്? Options: Brazil, Canada, Hungary, Japan. ബ്രസീലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മുകളിലത്തെ നിരയിൽ പല്ലുകൾ ഇല്ലാത്ത വളർത്തുമൃഗം ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, നായ, എരുമ, ആട്. ആടാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പ്രൈഡ് എന്നറിയപ്പെടുന്നത് ഏത് മൃഗത്തിൻ്റെ കൂട്ടമാണ്? ഓപ്ഷൻസ്: ചെന്നായ, സിംഹം, കടുവ, മുതല. സിംഹമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ചിത്രശലഭ പുഴുവിന് എത്ര കണ്ണുകൾ ഉണ്ട്? ഓപ്ഷൻസ്: പന്ത്രണ്ട്, രണ്ട്, നാല്, ആറ്. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ശരിയായ ഉത്തരം ഏതാണെന്ന് അടുത്ത വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. Thanks for watching.